അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിക്കുമ്പോൾ വ്യത്യസ്തരായ വനിതാ മുഖങ്ങളെ പരിചയപ്പെടുത്തുകയും അവരുടെ നേട്ടങ്ങളെ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നത് നല്ലത് തന്നെ. എന്നാൽ ഇപ്പോഴും പല മേഖലകളിലും സ്ത്രീ മുന്നേറ്റത്തിന്റെ വാഗ്ദാനങ്ങൾ അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. സർക്കാർ സ്ത്രീകൾ ശാക്തീകരിക്കപ്പെടണമെന്ന് പറയുമ്പോഴും അവർക്ക് വേണ്ട പരിഗണന നൽകുന്നുണ്ടോ എന്ന കാര്യം ചിന്തിക്കേണ്ടതാണ്. ഒരു മാസക്കാലമായി ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആശാവർക്കർമാർ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുകയാണ്. എന്നാൽ അവരെ നിശബ്ദരാക്കി അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ് വനിത കൂടിയായ ആരോഗ്യമന്ത്രി കൂടി ഉൾപ്പെടുന്ന സർക്കാർ. ഇന്ന് ലോകമെമ്പാടുമുള്ള സർക്കാരുകൾ തീവ്ര വലതുപക്ഷത്തേക്ക് നീങ്ങുമ്പോൾ എന്റെ കേരളത്തിലെ ജനങ്ങളും സർക്കാരും ആശാപ്രവർത്തകരുടെ ആവശ്യങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ആശമാരോടൊപ്പമുണ്ട്. നാം വ്യത്യസ്തരാണെന്ന് നമുക്ക് ലോകത്തിന് കാണിച്ചു കൊടുക്കാം. ഏറ്റവും ദുർബലകരമായ തൊഴിലാളികളെയും ഏറ്റവും അവസാനത്തെ സ്ത്രീയെ വരെയും കേൾക്കുമെന്ന് കരുതലോടെ ചേർത്ത് നിർത്തുമെന്ന്. കഴിഞ്ഞ ഇരുപത്തിയേഴ് ദിവസമായി തങ്ങളുടെ അവകാശങ്ങൾക്കായി കേരളത്തിലെ ആശാവർക്കർമാർ തങ്ങളുടെ സമരം തുടങ്ങിയിട്ട് ഇത്രയും ദിവസമായിട്ടും ഒരു അനുകൂല നിലപാട് സർക്കാർ ഇവരുടെ ആവശ്യങ്ങൾക്ക് എടുക്കാത്ത സാഹചര്യത്തിൽ പ്രശസ്ത എഴുത്തുകാരി അരുന്ധതി റോയ് ഇവരുടെ ഈ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഞാൻ ആശമാരോടൊപ്പമുണ്ട്, നാം വ്യത്യസ്തരാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാമെന്ന സമീപനമായിരുന്നു ഇവർ എടുത്തിരുന്നത്. മാത്രമല്ല, സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യവുമായി നടിമാരായ റിമാ കല്ലിങ്കലും ദിവ്യപ്രഭയും കൂടി രംഗത്തെത്തിയിരുന്നു. അവകാശങ്ങൾക്കായി പൊരുതുന്ന സ്ത്രീകൾക്കൊപ്പമെന്നാണ് റിമാ കല്ലിങ്കൽ Instagram ഇൽ കുറിച്ചത്. വനിതാ ദിനത്തോടനുബന്ധിച്ച് സ്റ്റാൻഡ് വിത്ത് ആശാ വർക്കേഴ്സ് എന്ന വാചകത്തോടു കൂടിയ പോസ്റ്ററിനൊപ്പം കുറിപ്പ് കൂടി ചേർത്താണ് നടി divya prabha രംഗത്തെത്തിയത്. നിസ്വാർത്ഥമായി തൊഴിൽ ചെയ്യുന്ന ആശാവർക്കർമാർക്ക് അർഹമായ ശമ്പളം ലഭിക്കണമെന്ന് നടി divya prabha കുറിച്ചിരുന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാടിന്റെ ആശമാർ സമരമുഖത്തേക്കിറങ്ങിയത്. ഫെബ്രുവരി പത്ത് മുതലാണ് ആശമാർ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലേക്ക് സമരത്തിനായി ഇറങ്ങുന്നത്. രാപ്പകൽ സമരമെന്ന നിലയിലായിരുന്നു പ്രതിഷേധം ആരംഭിച്ചത്. ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെ പിന്നീട് അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കുകയായിരുന്നു. തങ്ങളുടെ തുച്ഛമായ ശമ്പള വർധനവിന് നീണ്ട ഇരുപത്തിയേഴ് ദിവസം സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്തിട്ടും സമരം ചെയ്യുന്നവർക്ക് പകരം ബദലായി സംവിധാനങ്ങൾ ഒരുക്കുകയും മാത്രമല്ല ഇവരുടെ ആവശ്യങ്ങൾക്ക് ചെവി കൊടുക്കാതെയും കണ്ണടച്ചിരുട്ടാക്കുന്ന നയമാണ് ഇവിടെ സർക്കാർ എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ആരോഗ്യമന്ത്രിയുമായിരുന്ന kk shailaja ഒരു പ്രമുഖ മാധ്യമത്തിന് അഭിമുഖം നൽകുകയുണ്ടായി. ഭാവിയിൽ കേരളത്തിൽ വനിതാ മുഖ്യമന്ത്രിമാർ വരുമെന്നായിരുന്നു ഈ അഭിമുഖത്തിൽ ശൈലജ എടുത്തു പറഞ്ഞിരുന്നൊരു കാര്യം. വനിതകൾ മുഖ്യമന്ത്രിയാകുന്നതിന് സി പി എം എതിരല്ല എന്നും വനിതകൾക്ക് പരിഗണന നൽകുന്ന പാർട്ടിയാണ് സി പി ഐ എം എന്നും kk shailaja പറഞ്ഞിരുന്നു.
സ്ത്രീ പ്രാതിനിധ്യം എല്ലാ മേഖലയിലും വർദ്ധിക്കണം. സ്ത്രീകൾ ലോകത്ത് അൻപത് ശതമാനമുണ്ട്. വനിതകൾ കൂടുതൽ വളർന്നു വരുന്നുണ്ട്. പാർട്ടിയിൽ വനിതാ പ്രാതിനിധ്യം വർദ്ധിച്ചു വരുന്നു. ഇനിയും വർദ്ധിക്കണം. ബ്രാഞ്ച് സെക്രട്ടറി മുതൽ ഏരിയ സെക്രട്ടറി വരെ വനിതകളായെന്നും ഇനി ജില്ലാ സെക്രട്ടറിയായി വരുമെന്നും kk shailaja പറഞ്ഞു. എന്നാൽ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ തുടങ്ങിയ തെരഞ്ഞെടുപ്പിൽ സി പി എം എത്ര വനിതകളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കേണ്ടി വരും. വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളൊക്കെ പോട്ടെ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് സി പി എമ്മിൽ നിന്ന് ഒരു വനിതാ മുഖ്യമന്ത്രിക്ക് അവസരമുണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് ആ സ്ഥാനത്തേക്ക് അവർ എത്താതിരുന്നത്? ആരോഗ്യമന്ത്രി എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും രണ്ടായിരത്തി പതിനെട്ടിൽ നിപ്പ വൈറസ് ബാധയും കൊറോണ വൈറസ് പാൻഡമിക്കിന്റെ ആദ്യ തരംഗവും നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടും നാല് വർഷം മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടും ശൈലജ ടീച്ചർക്ക് pinarayi vijayan ന്റെ രണ്ടാം മന്ത്രിസഭയിൽ സ്ഥാനം നിഷേധിക്കപ്പെട്ടിരുന്നു. ആരോഗ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്തു പോകുന്നതിനെക്കുറിച്ച് ടി വി റിപ്പോർട്ടർമാരോട് സംസാരിച്ച ശൈലജ പാർട്ടി തീരുമാനത്തിനൊപ്പം പോകുന്നുവെന്നും പുതിയ മന്ത്രിയും സർക്കാരും നല്ല ജോലി ചെയ്യുമെന്നും മാത്രമാണ് പറഞ്ഞത്. അന്ന് മട്ടന്നൂരിൽ നിന്ന് വിജയിച്ച ശൈലജ അറുപത്തിയേഴായിരത്തി പതിമൂന്ന് വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. ഇത് കേരളത്തിന്റെ സമീപകാല തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമാണെന്ന് തന്നെ പറയാം. അന്ന് മുഖ്യമന്ത്രി തലത്തിലേക്ക് പോലും ശൈലജയുടെ പേര് കേട്ടുവെങ്കിലും മികച്ച ഭൂരിപക്ഷം കിട്ടിയെങ്കിലും മുഖ്യമന്ത്രി പദത്തിലേക്ക് അവർ കടക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നത് ഒരു ചോദ്യമാണ്. ഈ ഒരു കാര്യം ഈ പ്രസ്താവനയോട് ഒട്ടും തന്നെ നീതി പുലർത്തുന്നില്ല എന്ന് പറയേണ്ടി വരും. കെ കെ ശൈലജയെ പോലെ തന്നെ സി പി എം രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നുകേട്ട മറ്റൊരു ശക്തമായ സ്ത്രീ സാന്നിധ്യമായിരുന്നു കെ ആർ ഗൗരിയമ്മയുടേത്. പിന്നീട് ഇവരുടെയും പേര് തേനുമാന് പോവുകയായിരുന്നു. മാത്രമല്ല, സ്ത്രീകൾക്ക് പരിഗണന നൽകുന്ന പാർട്ടി എന്തുകൊണ്ട് അന്നന്നത്തെ വകയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ആശാ വർക്കർമാരുടെ ഈ കഷ്ടപ്പാട് മനസ്സിലാക്കാത്തതെന്നും സെക്രട്ടേറിയറ്റിനു മുമ്പിൽ നീണ്ട ഇരുപത്തിയേഴ് ദിവസവും കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ഇവർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നും അറിയേണ്ടതുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ആശാ വർക്കർമാരോട് ഒരു അനുകൂല സമീപനം സർക്കാരിന് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.